എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷം, ഗ്രഹചലനങ്ങൾ, അവ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രത്തിന്റെ കാൽ വരുന്ന നക്ഷത്രജാതരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലത്തെക്കുറിച്ചാണ് നോക്കുന്നത്. ചിങ്ങം രാശിയിലെ മകം നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് നോക്കാം. മകം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം തൊഴിൽപരമായി സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് മാസത്തിന്റെ തുടക്കത്തിൽ വന്നിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം വന്നു തുടങ്ങും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പുതിയ അവസരങ്ങൾ നേടുവാൻ സഹായിക്കുകയും ചെയ്യും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നേതൃത്വ സ്ഥാനങ്ങളിൽ ഉള്ളവർക്കും ഈ മാറ്റം അനുകൂലമായിരിക്കും. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും ഈ മാസം തുടരുന്നത് തൊഴിൽപരമായ കാര്യങ്ങളിൽ പിഴവുകൾക്ക് ഇടയാക്കും. ആയതിനാൽ ശ്രദ്ധ നൽകുകയും അമിതമായി ആരെയും വിശ്വസിക്കാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. ഓഗസ്റ്റ് 11-ന് ബുധന്റെ വക്രഗതി മാറുന്നത് തൊഴിലിടങ്ങളിലെ ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. തൊഴിൽപരമായ യാത്രകൾ ചെയ്യേണ്ടിവരും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം പകുതി കഴിഞ്ഞ്, അതായത് ഓഗസ്റ്റ് 17-ന് ശേഷം അനുകൂലമാണ്. സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നത് വിദേശത്ത് തൊഴിൽ നേടുന്നതിനും പഠനത്തിനും ഉള്ള ശ്രമങ്ങൾക്ക് കുറച്ചുകൂടി ഫേവറബിൾ ആണ്. വ്യാഴം മിഥുനം രാശിയിൽ ഈ മാസം സഞ്ചരിക്കുന്നതും വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ലതാണെങ്കിലും ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് പ്രോസസ്സിങ്ങിന് കാലതാമസത്തിന് ഇടവരും. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം ശുക്രൻ ഓഗസ്റ്റ് 21-ന് കർക്കടകം രാശിയിലേക്ക് മാറുന്നത് വരുമാന കാര്യങ്ങളിൽ മാസത്തിന്റെ ആദ്യ പകുതിക്ക് ശേഷം അനുകൂലമാണ്. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. ഓഗസ്റ്റ് 11-ന് ബുധൻ നേർരേഖയിൽ ആകുന്നതോടെ സാമ്പത്തിക ഇടപാടുകൾക്ക് ബിസിനസ് മേഖലയിലും ദൈനംദിന കാര്യങ്ങൾക്കും നല്ലതാണ്. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഓഗസ്റ്റ് 22-ന് ശേഷം നോക്കുന്നതാണ് അഭികാമ്യം. രാഹു കേതു സ്വാധീനം സാമ്പത്തിക കാര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾക്ക് ഇടവരും. എങ്കിലും അവസാന നിമിഷം കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്.
കുടുംബജീവിതത്തിൽ കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നത് കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. എങ്കിലും അത് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിൽ വഴിമാറില്ല. പൊതുവെ കുടുംബപരമായി ഏറ്റവും അനുകൂലം ആണ്. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചിലവുകൾ കൂടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. രാഹു കേതു സ്വാധീനം, തെറ്റിദ്ധാരണകൾ വരാതെ നോക്കുക. പിരിഞ്ഞു നിൽക്കുന്നവർ പങ്കാളിയുമായി ഓഗസ്റ്റ് 22-ന് ശേഷം തുറന്നു സംസാരിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ശുക്രന്റെ രാശിമാറ്റം സ്നേഹബന്ധങ്ങൾക്ക് കൂടുതൽ ഊഷ്മളത നൽകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന മകം നക്ഷത്രക്കാർക്ക് ഈ മാസം സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും ബിസിനസ് വികസിപ്പിക്കുവാനും സഹായകമാകും. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ബിസിനസ് പങ്കാളികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സഹായിക്കും. ഇതിൽ ബുധന്റെ വക്രഗതിയും പിന്നീട് നേർരേഖയിലാകുന്നതും ബിസിനസ് പരമായി ശ്രദ്ധ നൽകണമെന്ന് സൂചിപ്പിക്കുന്നു. ശനിയുടെ വക്രഗതി നിയമപരമായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വയ്ക്കുക. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ ഈ സമയം പ്രയോജനപ്പെടുത്താം. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുക. കടങ്ങൾ ഈ മാസം വരുത്താതെ മുൻപോട്ട് പോവുക. വിദ്യാഭ്യാസ രംഗത്ത് മകം നക്ഷത്രക്കാർക്ക് ബുധൻ വക്രഗതിയിൽ നിന്ന് നേർരേഖയിലാകുന്നത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഉയർന്ന വിദ്യാഭ്യാസത്തിനുമുള്ള അവസരങ്ങൾ വന്നുചേരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് രാഹു കേതു സ്വാധീനം കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടതായി വരും. ചില സമയങ്ങളിൽ ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കുവാൻ ശ്രമം വേണം. ഓഗസ്റ്റ് 17 മുതൽ കാര്യങ്ങൾ ശരിയായി വരുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ഈ മാസം രാഹു കേതു സ്വാധീനം, ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതും ചെറിയ അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഉദരം, പേശീവേദന, സന്ധിവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. കൃത്യമായ വ്യായാമവും ചിട്ടയായ ആഹാരക്രമവും പാലിക്കുന്നത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കും. ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുവാൻ മടിക്കരുത്. മാനസികപരമായ ആരോഗ്യത്തിനും പ്രാധാന്യം നൽകി പോരുക. പൊതുവായി പറഞ്ഞാൽ ചിങ്ങം രാശിയിലെ മകം നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം ഗുണകരവും അല്പം പ്രയാസങ്ങളും നിറഞ്ഞതുമായ അനുഭവങ്ങൾ നൽകും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുമെങ്കിലും ചില മേഖലകളിൽ ജാഗ്രത പാലിക്കേണ്ടതും ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യുക. ഇനി പൂരം നക്ഷത്രക്കാരുടെ 2025 ഓഗസ്റ്റ് മാസം ചില പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ സ്വാധീനിക്കും.
ഈ മാസം ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉയർച്ച താഴ്ചകൾ പ്രതീക്ഷിക്കാം. പൊതുവെ ഗ്രഹങ്ങളുടെ സ്ഥാനം അത്ര അനുകൂലമല്ലെങ്കിലും ചില കാര്യങ്ങളിൽ പുരോഗതിയും ശ്രദ്ധയും ആവശ്യമാണ്. തൊഴിൽ മേഖലയിൽ ഓഗസ്റ്റ് 17-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിലിടങ്ങളിൽ പുതിയ ചുമതലകൾ വന്നുചേരും. ആദ്യത്തെ ആഴ്ചയിൽ വക്രഗതിയിലുള്ള ബുധന്റെ സ്വാധീനം ആശയവിനിമയത്തിലും ഡോക്യുമെന്റ്സ് തയ്യാറാക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധയും നൽകുക. മീറ്റിങ്ങുകളോ പ്രസന്റേഷനുകളോ കോൺട്രാക്ട് നൽകുമ്പോഴോ ശ്രദ്ധ വയ്ക്കുക. ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. സഹപ്രവർത്തകരുമായി ചെറിയ തർക്കങ്ങൾക്ക് ഇടവരും. എന്നാൽ ക്ഷമയോടെയും വിവേകത്തോടെയും ഇടപെടുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ടെങ്കിലും അത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുവാൻ കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. വിദേശ യാത്രകൾക്ക് ഈ മാസം അത്ര അനുകൂലമായ സമയമല്ല. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നതും രാഹു കുംഭം രാശിയിലായിരിക്കുന്നതും വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയ കാലതാമസങ്ങൾക്കും തടസ്സങ്ങൾക്കും കാരണമാകും. വിദേശത്ത് ജോലിയോ പഠനമോ ആസൂത്രണം ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച വേഗത്തിൽ കാര്യങ്ങൾ നടക്കാത്ത ഒരവസ്ഥ വരും. വിദേശത്ത് താമസിക്കുന്നവർക്ക് ചില നിയമപരമായോ പേപ്പർ വർക്കുകളിലോ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. എങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുകയും കൃത്യമായ ആസൂത്രണത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ ഭാവിയിൽ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം അല്പം ശ്രദ്ധ വേണ്ടിവരും. ശുക്രൻ ഓഗസ്റ്റ് 17-ന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നത് ചിലവുകൾക്കും ഗൃഹപരമായ വസ്തുക്കൾ വാങ്ങുന്നതിനും യോഗമുണ്ട്. ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം സാമ്പത്തിക ഇടപാടുകളിൽ, അതായത് കടം കൊടുത്ത ധനവും മറ്റ് സാമ്പത്തിക വരുമാനങ്ങളിൽ നിന്നും ബാലൻസ് ലഭിക്കേണ്ടുന്ന സാമ്പത്തികം തിരികെ ലഭിക്കുന്നതിൽ കുറച്ചു താമസം വരും. ഈ മാസം കടം കൊടുക്കുന്നതും ഷെയർ മാർക്കറ്റ് പോലെയുള്ള ഇൻവെസ്റ്റ്മെന്റ്സിൽ ഒരു പരിധിക്കപ്പുറം മുതൽ മുടക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വരവിനനുസരിച്ച് ചിലവ് ക്രമീകരിക്കുവാൻ ശ്രമം വേണം. അനാവശ്യമായ സാമ്പത്തിക റിസ്കുകൾ ഒഴിവാക്കുക. കുടുംബകാര്യങ്ങളിൽ സമ്മിശ്ര ഫലങ്ങളാണ്. സൂര്യൻ ഓഗസ്റ്റ് 17-ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അതുപോലെ ബുധന്റെ ഓഗസ്റ്റ് 11 വരെയുള്ള വക്രഗതി കുടുംബാംഗങ്ങളുമായുള്ള പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തെറ്റുകൾ കടന്നുകൂടും. അതുപോലെ മുൻകോപം ഒഴിവാക്കുക. കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബ ബന്ധങ്ങളിൽ ഒരുതരം അകൽച്ചയോ ഒറ്റപ്പെടലോ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ക്ഷമയും സ്നേഹവും കൊണ്ട് ഈ പ്രശ്നങ്ങളെ മറികടക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ശുക്രന്റെ രാശിമാറ്റം ചില വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാനും അത് വലിയ വഴക്കുകളിലേക്ക് നീങ്ങുവാനും സാധ്യതയുണ്ട്.
കേതു ചിങ്ങം രാശിയിൽ ഉള്ളതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ വരും എന്നുള്ളതിനാൽ പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി പരസ്പര വിശ്വാസവും സ്നേഹവും നിലനിർത്തുവാൻ ശ്രമിക്കുക. ബിസിനസ് സംരംഭങ്ങൾക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. വ്യാഴം മിഥുനം രാശിയിലായിരിക്കുന്നതും ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും തടസ്സങ്ങൾ വരും. ബിസിനസ് പങ്കാളികളുമായുള്ള കരാറുകളിലും ധാരണകളിലും കൂടുതൽ ശ്രദ്ധ നൽകുക. നിയമപരമായ കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധ വേണം. അപ്രതീക്ഷിതമായ നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ വളരെ കരുതലോടെ ബിസിനസ് ഇടപാടുകൾ നടത്തുക. ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം അല്പം പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. വിതരണക്കാരുമായുള്ള ബന്ധത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ക്രെഡിറ്റ് പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായി മാനേജ് ചെയ്യുക. പുതിയ ഓർഡറുകൾക്കും കാലതാമസം നേരിടും. ആയതിനാൽ വരുമാനം ഒരല്പം കുറയുവാൻ ഇടയുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ബുധന്റെ വക്രഗതി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ചെറിയ തടസ്സങ്ങൾ വരും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും പരീക്ഷകളിൽ മികച്ച വിജയം നേടുന്നതിനും കൂടുതൽ പരിശ്രമം ആവശ്യമായി വരും. അതുപോലെ ഓർമ്മശക്തിയെ ബാധിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം ഓഗസ്റ്റ് 11 കഴിയുന്നതോടെ ശരിയായി വരുന്നതാണ്. കാരണം ബുധൻ ഓഗസ്റ്റ് 11-ന് നേർരേഖയിലാകുന്നത് പഠനത്തിൽ പുരോഗതിക്ക് സഹായിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. കൂട്ടായ പഠനവും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതും ഈ മാസം വളരെ പ്രയോജനകരമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നതും കേതു ചിങ്ങം രാശിയിലുള്ളതും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വയറുവേദന, പനി, ചെറിയ പരുക്കുകൾ എന്നിവയ്ക്ക് ഇടയുള്ളതിനാൽ പൊതുവെ ഒരു ശ്രദ്ധ നൽകി പോരുക. സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് ചികിത്സയിൽ ഫലം വരുന്നതിന് ഒരൽപ്പം വൈകും. ഇനി ചിങ്ങം രാശിയിലെ ഉത്രം കാൽ നാളുകാർക്ക് 2025 ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം കാരണം സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുന്നത്. ഓരോ മേഖലയിലും ഈ ഗ്രഹമാറ്റങ്ങൾ എങ്ങനെ സ്വാധീനിക്കുമെന്ന് വിശദമായി നോക്കാം. ഓഗസ്റ്റ് 16 വരെ ഒരൽപ്പം ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. ബുധൻ ഓഗസ്റ്റ് 11 വരെ കർക്കിടകം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ജോലിയിലെ കൂടെ ഉള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. ഓഗസ്റ്റ് 11-ന് ബുധൻ വക്രഗതി മാറി നേർരേഖയിലാകുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് അയവ് വരും.
ഓഗസ്റ്റ് 17-ന് സൂര്യൻ കർക്കിടകത്തിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മാറുന്നത് തൊഴിൽപരമായ നല്ല സാഹചര്യങ്ങൾ വരുന്നതാണ്. ചിങ്ങം രാശിയിൽ സൂര്യൻ വരുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തൊഴിൽ മേഖലയിൽ നല്ലൊരു അന്തരീക്ഷം സംജാതമാവുകയും ചെയ്യും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തവർക്ക് അനുകൂലമായ സ്ഥിതി വരും. ഈ മാസം ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ജോലിയിൽ കൂടുതൽ പരിശ്രമം ആവശ്യമായി വരുന്നുണ്ട്. അമിത ജോലിഭാരം അനുഭവപ്പെടാം. ജോലി സംബന്ധമായി പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഒരൽപ്പം പരിശ്രമം വേണ്ടി വന്നാൽ തന്നെയും വിജയം നേടുവാൻ സാധിക്കും. വിദേശയാത്രകൾക്ക് പദ്ധതിയിടുന്നവർക്ക് മാസപകുതി കഴിഞ്ഞ് അനുകൂലമാണ്. സൂര്യന്റെ രാശിമാറ്റം വിദേശ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കും. വിദേശത്ത് ജോലിക്കോ പഠനത്തിനോ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കും. രാഹു കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നത് വിദേശത്ത് നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. സാമ്പത്തികമായി ഈ മാസം ഉത്രം കാൽ നാളുകാർക്ക് നല്ലതും മോശവുമായ ഫലങ്ങൾ നൽകും. സൂര്യന്റെ സ്വാധീനം വരുമാനത്തിൽ വർധനവ് വരുത്തും. രാഹുവിന്റെ സ്വാധീനം അനാവശ്യമായ ചിലവുകൾക്ക് കാരണമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധയോടെ മുൻപോട്ട് പോവുക. പെട്ടെന്നുള്ള ലാഭത്തിനു വേണ്ടി അമിത റിസ്കുകൾ എടുക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഓഗസ്റ്റ് 21-ന് ശുക്രൻ കർക്കിടകത്തിലേക്ക് മാറുന്നത് കുടുംബപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കും. കുടുംബ ബന്ധങ്ങളിൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് കുടുംബാംഗങ്ങളുമായി തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കും. പ്രത്യേകിച്ച് വാക്കു തർക്കങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമം വേണം. ഓഗസ്റ്റ് 11-ന് ബുധൻ നേർരേഖയിലാകുന്നതോടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. ശുക്രന്റെ രാശിമാറ്റം കുടുംബത്തിൽ സന്തോഷകരമായ ഒത്തുചേരലുകൾക്ക് വഴിയൊരുക്കും. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ സാധിക്കുന്നതാണ്. കേതു ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നത് കുടുംബപരമായ കാര്യങ്ങളിൽ ക്ഷമയോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാൻ സഹായിക്കും. ദാമ്പത്യ ബന്ധത്തിൽ സൂര്യന്റെ സ്വാധീനം പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ അനുകൂലമാണ്. കേതുവിന്റെ സാന്നിധ്യം ചില തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നത് പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ശുക്രന്റെ രാശിമാറ്റം ദാമ്പത്യ ബന്ധത്തിൽ സ്നേഹവും ഐക്യവും നിലനിർത്തും. ബുധന്റെ ഓഗസ്റ്റ് 11 വരെയുള്ള വക്രഗതി ആശയവിനിമയത്തിൽ അപാകത വരുത്തുന്നതാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പ്രതികരിക്കുവാൻ ഇടയുണ്ട്. ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും ദാമ്പത്യ ബന്ധം സുദൃഢമാക്കുവാൻ സഹായിക്കും. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം ശ്രദ്ധയോടെ നീങ്ങുക.
വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ മോശം അവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങളെയും ഒപ്പം ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ പ്രവൃത്തികളിൽ നിന്നും കൈപിടിച്ചുയർത്തും. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ബിസിനസ് ഏത് തന്നെയായാലും ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. ഓഗസ്റ്റ് 11-ന് ശേഷം കാര്യങ്ങൾക്ക് ഒരു വ്യക്തത ലഭിക്കും. ശുക്രന്റെ സ്വാധീനം ഓഗസ്റ്റ് 22-ന് ശേഷം ബിസിനസ്സിൽ ലാഭം നേടിത്തരും. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുക. പുതിയ പങ്കാളിത്തത്തിന് ശ്രമിക്കുന്നവർ കൂടുതൽ ശ്രദ്ധയോടെ നീങ്ങുകയും വേണം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉത്രം കാൽ നാളുകാർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സൂര്യന്റെ സ്വാധീനം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കും. ഉയർന്ന വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കും. ആരോഗ്യപരമായി ഈ മാസം ഉത്രം കാൽ നാളുകാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ചെറിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കൂടുതൽ ശ്രദ്ധ നൽകുക. ശനിയുടെ വക്രഗതി നിലവിലുള്ള രോഗങ്ങൾ ഉള്ളവർ കൃത്യമായി മരുന്നുകൾ കഴിക്കുകയും ചെക്കപ്പൊക്കെ കൃത്യമായി കൊണ്ടുപോവുകയും ചെയ്യുക. ഈ ഓഗസ്റ്റ് മാസം പതിവായി ശ്രീരാമനാമം എത്രത്തോളം ജപിക്കുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കുന്നതും നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനക വഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. ശ്രീരാമ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറെ ശ്രേഷ്ഠകരമാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 9 ശനിയാഴ്ച പൗർണമി നാളിൽ വൈകുന്നേരം ഭദ്രകാളി അമ്മയ്ക്ക് പ്രത്യേകമായ പൂജ ചെയ്യുന്നതാണ്. ഇതിൽ താല്പര്യമുള്ളവർ അവരുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ഈ കർക്കിടക മാസം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.